കോൺഗ്രസ് വടാട്ടുപാറ മണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല.
കോൺഗ്രസ് വടാട്ടുപാറ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം D C C general secretary doctor Jinto John ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ കാച്ചപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ബാബു ഏലിയാസ്, E C Roy, Eldhose baby, Nitin Sabu, Bindu Biju, V S Narayanan, Arun Isaac, Akhil Antony, P M Thankachan, sati Illikkal, Saneesh Mathew, Saju Ambat തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഉമ്മൻചാണ്ടി മരിച്ചു പോകരുതേ എന്ന് ആഗ്രഹിച്ച ഒരുപാട് മനുഷ്യർ ഈ സംസ്ഥാനത്തുണ്ട്. ഇന്ന് ഈ രാജ്യവും ഈ സംസ്ഥാനവും ഭരിക്കുന്ന പല നേതാക്കന്മാരുടെയും പ്രവർത്തനവും സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ ദൈവമേ, ഇവരെ ഒന്ന് വിളിക്കണേ എന്ന് ആഗ്രഹിക്കുന്ന കാലഘട്ടം. പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി സ്കൂളിൽ കറണ്ടടിച്ച് മരിച്ചപ്പോൾ ആ കുട്ടിയെ കുറ്റം പറഞ്ഞ് സൂംബ ഡാൻസ് കളിക്കുന്ന മന്ത്രിമാരെ, ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു വീട്ടമ്മ, മകളുടെ രോഗത്തിന്റെ ചികിത്സയ്ക്ക് കൂട്ടിരിപ്പിന് വന്ന വീട്ടമ്മ രണ്ട് മണിക്കൂറോളം ചികിത്സ വൈകി, രക്ഷാപ്രവർത്തനം വൈകി മരിച്ചപ്പോൾ അവരെ തെരയാൻ പോലും മനസാക്ഷി അനുവദിക്കാത്ത മന്ത്രിമാരെയൊക്കെ കേരളം കാണുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വാർഷികം നമ്മൾ ആഘോഷ ആചരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ആഘോഷമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത്ര മാത്രം ജനകീയനായ ഒരു മുഖ്യമന്ത്രിയുടെ ഓർമ്മ നമ്മൾ ആഘോഷിക്കണം.
G T V News, Vadattupara.